കട്ടപ്പന വാട്സ്ആപ്പ് കൂട്ടാമയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ ബസ് തൊഴിലാളികളുടെ സംഗമം രാവിലെ മാസ് ഓഡിറ്റോറിയത്തിൽ കുടിയേറ്റ കാലം മുതൽ ഹൈറഞ്ചിന്റെ പൊതുഗതാഗത രംഗത്തെ നെടുന്തൂണായ സ്വകാര്യ ബസ് മേഖലയുടെ ചരിത്രത്തിന്റെ ഭാഗമായ തൊഴിലാളികൾ ഉൾപ്പെടെ മൂന്ന് തലമുറകൾ സംഗമത്തിൽ പങ്കെടുക്കും സ്വന്തം തൊഴിൽ കൊണ്ട് ആയുസ്സിന്റെ ഭൂരിഭാഗവും സമൂഹത്തിന് സേവനം ചെയ്തിട്ടും അവഗണന മാത്രം തിരികെ കിട്ടിയ ബസ് തൊഴിലാളികൾ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സുഖ പങ്കുവെക്കുവാനും പരസ്പരം വേണ്ടിയാണ് കൈത്താങ്ങാകാനും സൗഹൃദം വാട്സ്ആപ്പ് കൂട്ടായ്മയിലൂടെ നമ്മുടെ ഈ മേഖലയിൽ അതായത് നമ്മുടെ കുടിയേറ്റ കാലഘട്ടം മുതൽ ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ നമുക്കറിയാം പണ്ടത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വഴിയില് വണ്ടി നിർത്തി തണുപ്പിച്ച് അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ആ കാലഘട്ടത്തിൽ നയിക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഈ മേഖലയിൽ നിന്ന് മാറിപ്പോയ ആളുകൾ അപ്പൊ ഞങ്ങൾ ഒരു ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുത്ത് ഈ ഒരു ചുരുങ്ങിയ ഒരു മാസം കൊണ്ട് നാനൂറ്റി അൻപത് പേരുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി എല്ലാവരെയും നേരിൽ കാണാൻ കഴിയുന്നവരെ പോയി കണ്ടു വിളിച്ചു പറയാൻ കഴിഞ്ഞാൽ കണ്ടു അപ്പൊ ഒരു ആ ഒരു തലമുറയും അതിനിടയ്ക്ക് ഈ ഫീൽഡിൽ ഉണ്ടാകുന്ന ഒരു തലമുറയിൽ ഇന്നിപ്പോ ഈ ബസ് സർവീസിൽ നിലവിൽ തുറന്നു പോകുന്ന തലമുറയും അങ്ങനെ ഒരു മൂന്ന് തലമുറകളുടെ ഒരു സംഗമം അത് അതിനുവേണ്ടി നമ്മൾ പ്രത്യേക സംഘടനയൊന്നുമില്ല നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ബസ് സൗഹൃദം കെട്ടുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പാണ് ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും ഒന്ന് കൂട്ടി യോജിപ്പിക്കുവാനും ഈ നാനൂറ് നാനൂറ്റി അൻപത് ഒരു പരസ്പരം ഒരു കൈത്താങ്ങാങ്ങുവാനും നാളുകളിലെ ഒരു ട്രസ്റ്റ് പോലെ ചാരിറ്റബിൾ ട്രസ്റ്റ് പോലെ രൂപീകരിച്ചുകൊണ്ട് അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാനും അതുപോലെ ഈ അംഗങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ കാര്യങ്ങൾ ചേർന്ന് നീക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഇതിലേക്ക് നയിച്ചേക്കുന്നത് പിന്നെ ഇതിലുള്ളൊരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടോ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമായിട്ടോ യാതൊരു ബന്ധവും ഇതിനില്ല ഇത് ഒരു തികച്ചും സ്വതന്ത്രമായി അംഗങ്ങൾ എല്ലാവരും കൂടി ഇതിനെ ഭാഗവാക്കാക്കിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മാർഷാൽ കൂട്ടായ്മയാണ് അപ്പൊ നാളുകൾ ഇതിനെ നാളെ ഈ സംഗമം ശേഷം അവിടെ വെച്ച് ഇതിന്റെ ഭാവി പരിപാടി രൂപം കൊടുക്കാനാണ് തീരുമാനിക്കുന്നത് നമുക്കറിയാം മാധ്യമ പ്രവർത്തകനും പ്രഭാഷകനും അതുപോലെ കവിയുമായിട്ടുള്ള ശ്രീ ആന്റണി മുനിയറയാണ് നാളെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കെട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ നാളെ രാവിലെ പത്ത് മണിക്കാണ് ഇതിന്റെ ഈ സംഗമം കൂടുന്നത് അപ്പൊ പ്രത്യേകിച്ച് നമ്മളിത് ഉദ്ദേശിക്കുന്നത് ഈ ഹൈറേഞ്ച് മേഖലയിലൂടെ വന്നു പോയിട്ടുള്ള അതായത് ലോങ്ങ് സർവീസുകളും ഷട്ട് സർവീസുമായി ഹൈറേഞ്ച് മേഖലയിലൂടെ വന്നു പോയിട്ടുള്ള ബസ് ജീവനക്കാരത് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉണ്ടൊക്കെ നമുക്കറിയാം ഡോർ ചെക്കർമാരുടെ അങ്ങനെയുള്ള എല്ലാ കാറ്റഗറികളും പെട്ട ആളുകൾ ജാതിമത വർണ്ണവർഗ രാഷ്ട്രീയം ഒന്നും ഇല്ലാതെ ചേർക്കൽ ഒരു പൊതുവേദി എന്ന നിലയ്ക്കാണ് ഇത് രൂപം കൊടുത്തിട്ടുള്ളത് എന്തായാലും എനിക്ക് തോന്നുന്ന ഒരു പഴയ തലമുറ വളരെ ആവേശത്തിലാണ് എല്ലാവരും ഒന്ന് കാണാനും കേൾക്കാനും കഴിയുന്നാലും ഇപ്പം വർഷമായിട്ട് ഈ മേഖലയിൽ പോലില്ലാത്ത ആളുകൾ അപ്പം അവരൊക്കെ പോയി പോയ ശേഷം എവിടെയാണെന്നു പോലും ഒരു അറിയില്ല അപ്പം നമുക്ക് ഒരു ദുഃഖകരമായ കാര്യം പലരെയും അനുഷ്ഠിച്ച് നമ്മൾ ചെന്ന സമയത്താണ് പലരെയും മരണം പോലും നമ്മൾ അറിയുന്നു വളരെ വേദനാജനകമാണ് കാരണം ഈ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ ശരിക്കും അവരുടെ തൊഴിലുകൊണ്ട് ഈ സമൂഹത്തിന് സേവനം ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് അപ്പൊ അവര് ഈ മേഖലയിൽ പണിയെടുക്കാൻ വേണ്ടാത്ത കാര്യം കഴിഞ്ഞ് നീങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് അവരുടെ മരണം വിയോഗം പോലും ഈ മേഖലയിലുള്ള ആളുകൾ അറിഞ്ഞില്ല എന്നൊരു വേദനയ്ക്ക് സത്യമുണ്ട് അപ്പൊ അങ്ങനെയൊക്കെ വന്നുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടായ്മയും ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇതിന് മറ്റ് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഒന്നും തന്നെ ജീവിത പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നവരെയും രോഗവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ അലട്ടുന്നവരെയും സഹായിക്കുവാനും അംഗങ്ങളുടെ കുടുംബങ്ങളിലെ മംഗളകർമ്മങ്ങളിലും മറ്റും സഹകരിക്കുവാനും ലക്ഷ്യമിട്ടാണ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത് മാധ്യമപ്രവർത്തകനും കവിയും പ്രഭാഷകനുമായ ആന്റണി മുണിയറ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു പ്രസാദ് വിലങ്ങുമ്പാറ ശ്രീകാന്ത് രവീന്ദ്രൻ മോൻസി സി മധുസൂദനൻ നായർ ടി കെ മോഹനൻ എം കെ സാംസി സി ഉദുപ്പ് രാജേഷ് കുട്ടിമാളു അഖിൽ സി വി അനീഷ് കെ കെ അജിമോൻ വി എസ് ബിജു പി വി രഞ്ജിത്ത് പി ടി ഷിബു ജോർജ് മനുപ്രസാദ് പിയാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ